വൈശാഖ മാസത്തിലെ ഏറെ പ്രാധാന്യമുള്ള വൈശാഖ പൗർണമി വരവായി. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പൗർണമി ദിവസമാണ് നമ്മൾ വൈശാഖ പൗർണമിയായി ആചരിക്കുന്നത്. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് അതിവിശിഷ്ടമായ വൈശാഖ പൗർണമി നമ്മൾ ആചരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെയധികം പ്രാധാന്യമുള്ള ദിനമാണ് പൗർണമി. പ്രത്യേകിച്ച് വൈശാഖ മാസത്തിലെ ഈ പൗർണമി എന്ന് പറയുന്നത്. ഈ പവിത്ര മാസത്തിലെ ഓരോ ദിവസത്തെയും വ്രതാനുഷ്ഠാനം ഓരോ അനുഭവങ്ങളാണ്, അനുഗ്രഹങ്ങളാണ് നമ്മൾ ഭക്തർക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ വൈശാഖ മാസത്തിന്റെ പുണ്യനിറവിൽ അനുഗ്രഹീതരായി ഇങ്ങനെ നിൽക്കുമ്പോൾ എത്രയോ പുണ്യ ദിവസങ്ങളാണ് നമ്മൾക്ക് ഈ പവിത്രമായ വൈശാഖ മാസം സമ്മാനിക്കുന്നത്, അല്ലേ? അത്രയും അനുഗ്രഹദായകമാണ് ഈ പുണ്യമാസത്തിലെ ഓരോ ദിനങ്ങളും. ഈ പവിത്ര മാസത്തിലെ ഓരോ ദിവസത്തെയും വ്രതാനുഷ്ഠാനം ഓരോ അനുഭവങ്ങളാണ്, അനുഗ്രഹങ്ങളാണ് നമ്മൾ ഭക്തർക്ക് സമ്മാനിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കേണ്ട പൂർണ്ണ രീതി വിശദീകരിക്കാം. അതിനു മുൻപായി നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഈ അതിപുണ്യ വൈശാഖ പൗർണമി നമ്മൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരുമെന്നത് ഉറപ്പാണ്. നിങ്ങൾ നിശ്ചയമായും ഒന്നു മാത്രം ഉറപ്പിച്ചോളൂ, ഭഗവാൻ മഹാവിഷ്ണു സാക്ഷാൽ ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, സൗന്ദര്യത്തിന്റെ ദേവിയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ സന്നിഹിതനായിരിക്കുന്ന ഈ പരിപാവനമായ ദിവസങ്ങളിൽ ഭക്തിപൂർവം നിങ്ങൾ ഈ വൈശാഖമാസം എടുക്കുന്ന ഓരോ വ്രതവും നിങ്ങളെ അത്രയും അനുഗ്രഹീതരാക്കി സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുന്നതാണ്. അതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ നിങ്ങൾ കടന്നുപോകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉറപ്പായും ഭഗവാൻ മാറ്റിത്തരും. അതേ ദൃഢനിശ്ചയത്തോടെ ഭക്തിയോടെ ഈ വൈശാഖ മാസത്തിലെ ഓരോ വ്രതവും നമ്മൾക്ക് നോൽക്കാവുന്നതാണ്. വൈശാഖത്തിലെ വെളുത്ത ദ്വാദശി, അക്ഷയ തൃതീയ, പൗർണമി എന്നീ മൂന്ന് ദിനങ്ങളിൽ വ്രതമെടുക്കുന്നവർക്ക് മുഴുവൻ മാസവും വ്രതമെടുത്തതിന് തുല്യമായ ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഈ വൈശാഖ പൗർണമി എത്രയും ഐശ്വര്യദായകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ? ഓരോ മാസത്തിലെ പൗർണമി വ്രതം നമുക്ക് ഓരോ ഫലങ്ങളാണ് അനുഗ്രഹിച്ച് നൽകുന്നത്. എല്ലാ മാസത്തെയും ശുക്ലപക്ഷത്തിലെ പതിനഞ്ചാം ദിവസമാണ് പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുന്നത്. വൈശാഖ മാസം വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നതിനാൽ വൈശാഖ മാസത്തിലെ പൂർണ്ണചന്ദ്രൻ വളരെ സവിശേഷതയും അതിവിശിഷ്ടവുമുള്ളതാണ്. വൈശാഖ പൂർണിമയിലെ വ്രതം അനുഷ്ഠിക്കുന്നത് ഭാഗ്യവും ആരോഗ്യവും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസം വിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി സത്യനാരായണ പൂജ ഭക്തർ നടത്തുന്നുണ്ട്. ഇതുമാത്രമല്ല, ഈ ദിവസം വിഷ്ണുവിനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ പാപങ്ങളിൽ നിന്നും, അതായത് നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ പുരാണമനുസരിച്ച് നല്ല സമ്പത്ത് ലഭിക്കുന്നതിനും ജീവിതത്തിൽ സമൃദ്ധി ക്ഷണിക്കുന്നതിനുമായി വൈശാഖ പൂർണിമയിൽ വ്രതമനുഷ്ഠിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സുഹൃത്തായ സുധാമാവിനോട് ആവശ്യപ്പെട്ടുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ അതിപുണ്യ വൈശാഖ പൗർണമി നമ്മൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരുമെന്നത് ഉറപ്പാണ്. വൈശാഖ മാസത്തിലെ വെളുത്ത വാവ് വിശാഖം നക്ഷത്രവും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം സിദ്ധാർത്ഥൻ ശ്രീബുദ്ധനായി പൂർണ്ണത നേടിയ ദിവസമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ദിവസത്തെ ബുദ്ധപൂർണിമ എന്നും വിളിക്കുന്നു. എല്ലാ മാസത്തെ പൗർണമിക്കും വ്രതമെടുത്ത് ദേവിയെ മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കാനായി പൂജയും ഹോമവും ഒക്കെ നമുക്ക് നടത്താവുന്നതാണ്. എന്നാൽ അത് വൈശാഖ മാസത്തിലെ പൗർണമിയിലായാൽ അതിശ്രേഷ്ഠമാണ്, സർവ്വ ഐശ്വര്യദായകമാണ്. ഈ വൈശാഖ മാസത്തിലെ പൗർണമി വ്രതം നമുക്ക് സന്തോഷവും ആരോഗ്യവും ഏർപ്പെടുന്ന സകല കാര്യങ്ങളിൽ വിജയവും ശത്രുനാശവും കടബാധ്യതകളിൽ നിന്ന് മോചനവും വിവാഹ തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം പരിപൂർണ മോചനവും നൽകുന്നതാണ്. ഇത് മാത്രമല്ല, ഈ വൈശാഖ പൗർണമി വ്രതം നോറ്റാൽ മരണം പോലും മാറ്റിവെക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ശ്രേഷ്ഠമാണ് ഈ വൈശാഖ പൗർണമി എന്ന് പറയുന്ന ദിവസം. ഈ ദിവസം യമരാജന്റെ സഹചാരിയായ ചിത്രഗുപ്തനോട് പ്രാർത്ഥിക്കുന്നത് അകാല മരണത്തിന് കാരണമാകുന്ന ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ് പറയുന്നത്. വൈശാഖ പൂർണിമ തിഥി ആരംഭിക്കുന്നത് മെയ് പതിനൊന്ന് ഞായറാഴ്ച രാത്രി എട്ട് ഒന്ന് മുതൽ മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച രാത്രി പത്ത് ഇരുപത്തി അഞ്ച് വരെയാണ്. വൈശാഖ പൂർണിമ ദിവസം പ്രാർത്ഥന നടത്തുന്നതും ഉപവസിക്കുന്നതും പാപവിമുക്തി നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നവർക്ക് ഐശ്വര്യവും നേട്ടങ്ങളും ഉണ്ടാകുമെന്നാണ് പൂർവ്വ പിതാമഹർ എഴുതി വെച്ചിരിക്കുന്നത്. ഭവിഷ്യപുരാണം അനുസരിച്ച് മഹാവിഷ്ണു തന്റെ ഇരുപത്തിനാല് അവതാരങ്ങളിലൊന്നായ കൂർമാവതാരം എടുത്ത ദിവസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വൈശാഖ പൂർണിമ ദിവസം മഹാവിഷ്ണുവിനെ ഈ രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അന്നേ ദിവസം വ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് വിശദമായി പറയാം. അന്നേ ദിവസം, അതായത് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീ സ്മരണയോടെ നെറ്റിയിൽ കുങ്കുമം ചാർത്തണം. ഗായത്രി മന്ത്രം, ദേവീ സ്തുതികൾ എന്നിവ ജപിക്കുക. വൈശാഖ മാസത്തിലെ ഏറ്റവും പുണ്യകരമായ ഈ വൈശാഖ പൗർണമി ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് അതീവ പുണ്യകരമാണ്. ദേവീ സ്മരണയോടെ നെറ്റിയിൽ കുങ്കുമം നിലനിർത്തുന്നതും വളരെ പുണ്യമാണ്. അന്നേ ദിവസം അന്നേ ദിവസം ദേവീ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാവിധി പൂജകൾ ചെയ്യാവുന്നതാണ്. പൗർണമി ദിവസം സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നതും അതിവിശിഷ്ടമാണ്. മഹാവിഷ്ണുവിന് നെയ്, പഞ്ചസാര, എള്ള് എന്നിവ കൊണ്ട് പൂജിക്കുക. പ്രാർത്ഥിക്കുന്ന ആൾ എള്ളും എണ്ണയും ദാനമായി നൽകണം. മാത്രമല്ല, സുഗന്ധം നൽകുന്ന പൂജാവസ്തുക്കളായ കർപ്പൂരം പോലുള്ള വസ്തുക്കളും സ്വർണം, വെള്ളി, പിത്തള ഇവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച പാത്രത്തിൽ വെള്ളവും നൽകണം. ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യം നമ്മളുടെ കൈകൊണ്ട് എന്തെങ്കിലും സമർപ്പിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. അതുപോലെ തന്നെ സത്യനാരായണ വ്രതം അനുഷ്ഠിച്ചുപവസിച്ചാൽ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുന്നതാണ്. പൂർണിമാ വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾ അതിരാവിലെ മുതൽ രാത്രി വൈകുവോളം ജലപാനം പോലുമില്ലാതെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ചാൽ അത്രയും ഐശ്വര്യമാണ്. പൂർണ്ണ ഉപവാസം എടുക്കാൻ കഴിയുന്നവർക്ക് അന്നേ ദിവസം അങ്ങനെ ചെയ്യാവുന്നതാണ്. അത് സാധിക്കാത്തവർക്ക് ഒരിക്കൽ എടുത്തുകൊണ്ടും വ്രതം നോൽക്കാവുന്നതാണ്. ഈ വ്രതം അതിന്റെ ചിട്ടയോടുകൂടി എടുക്കുന്ന ചില ഭക്തജനങ്ങള് രാവിലെയോ ഉച്ചയ്ക്കോ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതും ഉപ്പ് ചേർക്കാത്ത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. പയറുവർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിർത്തുന്നവരുണ്ട്. അങ്ങനെ കഠിനമായി ഈ പൗർണമി വ്രതം എടുക്കുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ വ്രതത്തിലും പറയുന്നത് പോലെ നമ്മളുടെ ആരോഗ്യം, സാഹചര്യം ഒക്കെ അനുവദിക്കുന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോരുത്തരും വ്രതം എടുക്കാനായിട്ട്. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്.
ഇങ്ങനെയാണ് സാമാന്യ രീതിയിൽ നമ്മൾ വ്രതമെടുക്കേണ്ടതായിട്ടുള്ളത്.
പൂർണ്ണ ഉപവാസം നോക്കുന്നവരുമുണ്ട് നമ്മൾ പറഞ്ഞതുപോലെ. പക്ഷെ നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതിയാകും. അന്നേ ദിവസമുള്ള ഭജനമാണ്, അതായത് ഈശ്വരനാമം നമ്മൾ ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ദേവി നാമങ്ങൾ ഭക്തിയോടെ ജപിക്കുക. ഈ പുണ്യ ദിവസം മഹാവിഷ്ണുവിനോടൊപ്പം ലക്ഷ്മി ദേവിയെയും പൂജിച്ചാൽ എല്ലാ വിഷമങ്ങളും നീങ്ങുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഏതൊരാൾക്കും സമ്പത്തും സമൃദ്ധിയും നാം ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലൂടെയും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. മാതൃസ്വരൂപിണിയായ ദേവിയെ ഭജിക്കാൻ ഏറ്റവും നല്ല മാർഗം ലളിതാ സഹസ്രനാമ ജപമാണ്. ജപിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ ശ്രവിക്കുകയെങ്കിലും അന്നേ ദിവസം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ആദിപരാശക്തിയായ ദേവിയെ ലളിതാ ത്രിപുര സുന്ദരി ഭാവത്തിലാണ് പൗർണമി ദിനം ഭജിക്കേണ്ടത്. ദേവി കടാക്ഷത്തിലൂടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും അഭിവൃദ്ധി, സമാധാനം എന്നിവയും നിറയും. മാതൃസ്വരൂപിണിയായ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്താനാണ് പൗർണമി വ്രതാചരണം എന്നും വിശ്വാസമുണ്ട്. അത്രയും പ്രാധാന്യമാണ് ലക്ഷ്മി ദേവി പൂജയ്ക്ക് ഈ ദിവസം നൽകേണ്ടതായിട്ടുള്ളത്. അതുപോലെ വൈശാഖ പൗർണമി ദിനത്തിൽ ഗീതാ പാരായണം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുതരുന്നതാണ്. ഇതിലൂടെ ഭഗവാൻ വിഷ്ണു പെട്ടെന്ന് പ്രസാദിക്കുകയും സർവ്വ ഐശ്വര്യങ്ങളും നമ്മളിൽ പ്രദാനം ചെയ്യുകയും ചെയ്യും. മംഗല്യവതികളായ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിന് അന്നേ ദിവസം ഈ മന്ത്രം ചൊല്ലുന്നത് സർവ്വ ഐശ്വര്യമാണ്. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമഃ. വൈശാഖ പൂർണിമ നാളിൽ ചന്ദ്രദേവനെ ആരാധിക്കുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം ചന്ദ്രദേവന് അരിയും പഞ്ചസാരയും പാലിൽ കലർത്തി അർഘ്യമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ടെൻഷനും ശരീരവേദനയും എല്ലാം ഇല്ലാതായി പൂർണ്ണ ആരോഗ്യം തിരികെ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു പാത്രമെടുത്ത് വെള്ളം നിറച്ച് സൂര്യാസ്തമനത്തിന് ശേഷം ദേവന്റെ പ്രതിബിംബം ആ വെള്ളത്തിൽ കാണണം. ഇത് കുടുംബത്തിന് ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. സ്കന്ദപുരാണം അനുസരിച്ച് വൈശാഖ മാസത്തേക്കാൾ വിശേഷപ്പെട്ട ഒരു മാസമില്ല. ഈ മാസത്തിൽ സൂര്യോദയത്തിന് മുൻപ് കുളിക്കുന്നവർക്ക് പാപവിമോചനം ലഭിക്കും എന്ന് പറയപ്പെടുന്നു. ഒരു വ്യക്തിക്ക് തീർത്ഥാടനം, ദാനം എന്നിവയിൽ നിന്ന് നേടാവുന്ന പുണ്യം വൈശാഖ പൂർണിമയിൽ ജലം നൽകുന്നത് കൊണ്ട് ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസം ദാഹിക്കുന്ന ഒരാൾക്ക് ജലം നൽകുന്നത് രാജസൂയ യാഗത്തേക്കാൾ ഗുണം ചെയ്യും. ഈ ദിവസം പുലർച്ചെ ഗംഗ, നർമ്മദ തുടങ്ങിയ പുണ്യനദികളിൽ സ്നാനം ചെയ്ത് ഹോമം, ഉപവാസം, ആരാധന എന്നിവ നടത്താൻ കഴിയുന്നവർക്ക് വിഷ്ണു ഭഗവാൻ അത്രമേൽ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ വീടുകളിലെ കിണറുകളിലെ ജലത്തില് സൂര്യോദയത്തിന് ആറര നാഴിക മുൻപേ ഗംഗാദേവിയുടെ, അതായത് പവിത്ര നദികളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിനൊക്കെ മുൻപായിട്ട് തന്നെ നമ്മളൊന്ന് കുളിക്കാൻ ശ്രമിച്ചാൽ ഈ പറഞ്ഞ പുണ്യ നദികളിൽ കുളിക്കുന്ന അതേ ഫലം നമ്മൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വൈശാഖ പൗർണമി അതിന്റെ ചിട്ടയോടുകൂടി ഭജനത്തോടുകൂടി വ്രതത്തെക്കാൾ ഉപരി ലക്ഷ്മി നാരായണ ഭജനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളൊന്ന് ആചരിക്കാൻ ശ്രമിക്കൂ. നമ്മൾക്കറിയാം, പല വൈശാഖ വ്രത വീഡിയോയിലും അല്ലെ വൈശാഖ പ്രഭാഷണങ്ങളിലുമെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്, വൈശാഖ മാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ധ്യാനിക്കുന്നതിന് തുല്യമാണ് വൈശാഖ മാസത്തിലെ വെളുത്ത ദ്വാദശി, പൗർണമി, അക്ഷയ തൃതീയ എന്നീ മൂന്ന് ദിനങ്ങളിൽ മാത്രം വ്രതമെടുത്താൽ. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഈ വൈശാഖ പൗർണമി എത്രയും ഐശ്വര്യദായകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ? അതുകൊണ്ട് തന്നെ ഈ വൈശാഖ പൗർണമി വ്രതം അതിന്റെ ചിട്ടയോടും പൂർണ്ണതയോടും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.